വയനാട്ടിൽ മഴ ശക്തമാവുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ നാദാപുരത്തെ കാര്യം പറഞ്ഞിരുന്നു. വയനാട്ടിലും സമാനമായ രീതിയിൽ വലിയ മഴയുണ്ട്. പാൽ വെളിച്ചത്ത് വീടിന് മുകളിലേക്ക് ഒരു മരം വീണ് വീട് ഭാഗികമായി തകർന്ന സംഭവമുണ്ട്. പുതുപ്പറമ്പിൽ ബിനീഷിന്റെ വീടാണ് തകർന്നത്. പിണങ്ങോട് പീസ് വില്ലേജ് റോഡ് പുഴയിലേക്ക് ഒഴുകിപ്പോയി. തൊട്ടടുത്ത വീടും അപകട ഭീഷണിയിലാണ്. വയനാട്ടിൽ നിന്ന് അനഘ റീജ ഭരൻ ചേരുന്നു. അനഘ, ഈ വയനാട്ടിൽ ഇപ്പോഴും മഴ തുടരുകയാണോ? മഴക്കെടുതികൾ ഒത്തിരി ഇപ്പോൾ നമ്മൾ തന്നെ പറയുന്നുണ്ട്. ഈ വീട് ഭാഗികമായി ഈ തകർന്ന വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
മേഘലക്ഷ്മി, ഈ പാൽവെളിച്ചം ഭാഗത്താണ് ഈ വീടിന് മുകളിലേക്ക് ഇന്ന് പുലർച്ചയോടുകൂടി മരം വീണത്. വീട്ടിനുള്ളിൽ 7 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറെ ആശ്വാസം നൽകുന്ന വാർത്ത. ഏതായാലും വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. കൂടുതൽ പിണങ്ങോട് പീസ് വില്ലേജ് റോഡ് പുഴയിലേക്ക് ഒഴുകിപ്പോയതാണ്. ഈ കുടുംബങ്ങൾ ഇവിടെ ഒരു 10-30-ലേറെ കുടുംബങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഈ കുടുംബങ്ങളെല്ലാം തന്നെ നിലവിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണുള്ളത്. ഒരു മരം ഇത്തരത്തിൽ പുഴയിലേക്കടക്കം മറിഞ്ഞു വീണ ഒരു സാഹചര്യമുണ്ട്. റോഡിലെ ഗതാഗതം അടക്കം തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും പോലീസും ഫയർഫോഴ്സും അടക്കം സംഭവ സ്ഥലത്ത് നിലവിലുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്ന് ഇത്തരത്തിൽ റോഡിലെ ഗതാഗത തടസ്സം മാറ്റാനുള്ള ഒരു ശ്രമത്തിലാണ്. ഏതായാലും പുഴയിലേക്ക് മരം വീണിട്ടുണ്ട്. 30ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏതായാലും ഈ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി അനഘ, അങ്ങനെ കാലാവസ്ഥാ കേന്ദ്രം അടുത്ത 3 ദിവസത്തേക്ക് വലിയ മഴ, ശക്തമായ മഴ ഉണ്ടാകുമെന്ന പ്രവചനം നൽകിയിട്ടുണ്ട്. വടക്കോട്ടൊക്കെ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങി. കുറച്ച് നേരത്തെ നമ്മൾ നാദാപുരത്ത് കാര്യം പറഞ്ഞു. ഇപ്പോൾ ദേ വയനാടും അനിഷ്ട സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക.